കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, മുറിവാലൻ എന്നൊരാന മരിച്ചു. അപ്പൊ അതിലെനിക്ക് ദുഃഖകരമായിട്ട് തോന്നിയ ഒരു കാര്യം, അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ 20ഓളം പെല്ലറ്റുകൾ അതിന്റെ ശരീരത്തു നിന്ന് കിട്ടിയെന്നാണ്. അപ്പൊ യഥാർത്ഥത്തില് ഈ ആന ഈ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് അതിനെ ഓടിക്കാൻ വേണ്ടി ആളുകൾ വെടിവെച്ചതായിരിക്കാം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതില് മനുഷ്യന്റെ ഭാഗത്താണോ ആനയുടെ ഭാഗത്താണോ തെറ്റ്? എന്തുകൊണ്ടാണ് ഈ അടുത്ത സമയങ്ങളിലൊക്കെ മൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ ഇത്രയധികം ജനവാസ മേഖലയിലോട്ട് വരുന്നതിന് കാരണം? ഇതിനൊക്കെ ഒരു സൊല്യൂഷന് ഉണ്ടാക്കാൻ പറ്റുമോ? അതോ ഇനിയുള്ള കാലം മനുഷ്യൻ ബാക്കിയുള്ള കാടുകളോട് കയ്യേറി ഇനിയുള്ള മൃഗങ്ങളെയും ജീവജാലങ്ങളെയും എല്ലാം കൊന്നൊടുക്കി അവിടെ എല്ലാം വാസസ്ഥലമാക്കി മാറ്റുമോ? ഇതായിരിക്കും ഒരു സൊല്യൂഷൻ ഉണ്ടാകുന്നത്? ഒരിക്കല് സന്തോഷ് കുളങ്ങര സാറ് ഒരു കാര്യം പറയുന്നത് കേട്ടു. അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഗവൺമെന്റ് ഒരു സിസ്റ്റം പ്രൊവൈഡ് ചെയ്തേക്കുകയാണ്, ഒരു പോളിസി പറഞ്ഞേക്കുകയാണ്, മനുഷ്യർ എവിടെയൊക്കെ താമസിക്കണം, മൃഗങ്ങൾ എവിടെയൊക്കെ താമസിക്കണം, അങ്ങനെ അവർ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുകയാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തും ഈ ഒരു പോസിബിലിറ്റി അപ്ലൈ ചെയ്തുകൂടെ? അപ്പൊ നിങ്ങൾ ചോദിക്കും, നിനക്ക് നാട്ടിലിരുന്നിട്ട് അത് പറഞ്ഞാൽ മതി, ഞങ്ങൾ കാട്ടിൽ താമസിക്കുന്നവർക്കാണ് ഇതിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്. ശരിയായിരിക്കാം, ഗവൺമെന്റിന് ഈ ഒരു പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാൻ പാടായിരിക്കാം. കാരണം മറ്റ് രാജ്യങ്ങളെ പോലെയല്ല നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ജനങ്ങളുടെ പെരുപ്പം വളരെയധികം കൂടുതലാണ്. ഇത്രയും പേർക്കുള്ള താമസ സൗകര്യം സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ ഗവൺമെന്റിനെ കൊണ്ട് മാത്രം പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒരു പരിധി വരെയൊക്കെ മനുഷ്യനറിഞ്ഞ് പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ അവർക്കും ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്, അല്ലെ അവർക്കും ജീവിച്ചു പോകണം എന്ന് മനുഷ്യനോടെ മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് കുറച്ചൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് ഗവൺമെന്റിന് നല്ല കുറച്ച് സ്ഥലങ്ങൾ കണ്ടെത്തി എല്ലാവർക്കും 5-ഉം 10 സെന്റ് സ്ഥലം കൊടുത്ത് അവിടെ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് പകരം ഫ്ലാറ്റുകൾ പോലത്തെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കുറേ ആളുകളെ ഒന്നിപ്പിച്ച് താമസിച്ചാൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കുറച്ചൊക്കെ കണ്ടെത്താൻ പറ്റത്തില്ലയോ? നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മൾ ഓരോ ദിവസവും ഈ ഭൂമിയിലുള്ള റിസോഴ്സുകൾ മാക്സിമം യൂസ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ ഒരു തലമുറ എന്ത് ചെയ്യും? അവരെങ്ങനെ ജീവിക്കും? അതുകൂടെ ഇപ്പം താമസിക്കുന്ന നമ്മൾ ഒന്ന് ചിന്തിക്കണ്ടേ? നാളത്തെ ഒരു ഭാവിക്ക് വേണ്ടി കൂടി നമ്മൾ ഇപ്പോഴേ ഒരു മുൻകരുതൽ എടുക്കണ്ടേ? നമ്മളും നമ്മുടെ അടുത്ത തലമുറകളും ഒക്കെയാണ് ഇവിടെ ജീവിക്കേണ്ടത്. അവർ താമസിക്കുമ്പോൾ ഇപ്പോഴേ ദുരിതങ്ങളാണ് ഇവിടെ താമസിക്കുമ്പോൾ. നാളെ ഇതിനപ്പുറത്തോട്ടുള്ള ദുരിതങ്ങൾ ഈ നാട്ടിൽ വരത്തില്ലയോ? അവരെങ്ങനെ താമസിക്കും ഈ നാട്ടിൽ? അപ്പം നമ്മൾ ചെയ്തു വെച്ചിട്ട് പോകുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ടല്ലേ നാളെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുക, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ, എന്താണ് ഇതിനൊരു പരിഹാര മാർഗം.